കോതമംഗലം നഗരസഭയിലെ ഇരുപത്തിയാറാം വാർഡിൽ പുതുതായി പണികഴിപ്പിച്ച അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം നഗരസഭയിൽ നിന്നും അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പുതിയ അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയതായി പണികഴിപ്പിച്ച അംഗൻവാടിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പ്രിയപ്പെട്ട മണിച്ചേട്ടനെ സംബന്ധിച്ച് മൂന്ന് സെന്റ് സ്ഥലമാണ് അദ്ദേഹം ഇവിടെ സൗജന്യമായി വിട്ടു നൽകിയിട്ടുള്ളത്. കേരളം ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പലപ്പോഴും സ്ഥലമേറ്റെടുക്കലും അതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക്, കോടതി ഇടപെടലുകളിലേക്കുമൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് തന്നെയുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിനകത്താണ് ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഈ ഭൂമി സൗജന്യമായി ഇങ്ങനെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി മണിച്ചേട്ടൻ വിട്ടു നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തെ പോലുള്ള മാതൃകകളാണ് നമ്മുടെ നാടിനകത്ത് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊരു ജനങ്ങളുടെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹം, ഒരാവശ്യം, അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ മണിച്ചേട്ടനെ ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീമതി ജോബി പ്രതീഷ്, നഗരസഭാ ചെയർമാനും ഇവരൊക്കെ ചേർന്നുകൊണ്ട് നല്ല നിലയിൽ ഇടപെട്ടതിന്റെ ഭാഗം തന്നെയാണ് നമുക്ക് ഈ നിർമ്മാണം ഇവിടെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ അങ്കണവാടികൾ ഘട്ടം ഘട്ടമായി സ്മാർട്ട് അങ്കണവാടികളിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഇന്ന് ഹൈടെക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികൾ എന്നുള്ള നിലയിലേക്ക് സർക്കാർ ഘട്ടം ഘട്ടമായി ആ പ്രവർത്തനം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗണത്തിലേക്ക് നമ്മുടെ ഇരുപത്തി ആറാം വാർഡിലെ അങ്കണവാടിയും മാറുകയാണ് നല്ല നിലയിൽ. ഇപ്പോൾ അങ്കണവാടികളിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിലാണ് അങ്കണവാടികളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീടിനകത്ത് ഉള്ള സമാനമായ അന്തരീക്ഷം ഓരോ അങ്കണവാടികളിലും നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വാർഡ് പ്രദേശത്തെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് അങ്കണവാടികൾ. കുട്ടികളുടെയും അമ്മമാരുടെയും ഒക്കെ ആരോഗ്യ സംരക്ഷണ കാര്യങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ വിശാലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഇനി മുതൽ ഈ അങ്കണവാടി പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനത്തോട് സഹകരിച്ച, ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി സിജു, വിദ്യാഭ്യാസ കലാകായിക standing committee chairman advocate Jose Varghese, ward കൌൺസിലർമാരായ ഷിനു K A, Babita Mathai, Praveena Harish, മുൻ councillor C P S Balan, C P M local secretary P P Maideen Shah, നഗരസഭാ secretary in charge Jinu V, Praveena Harish, C D P O Pinky, anganwadi teacher Ramya Ranjith തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വാർഡ് കൌൺസിലർ ജൂബി പ്രതീഷ് സ്വാഗതവും I C D S supervisor Bindya V നന്ദിയും രേഖപ്പെടുത്തി. അംഗൻവാടിയുടെ നിർമ്മാണത്തിനായി മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ മണി പി കെ പാലപ്പള്ളിയിലിനെ ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ആന്റണി ജോൺ എം എൽ എയും നഗരസഭയ്ക്ക് വേണ്ടി മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും വാർഡിന് വേണ്ടി കൗൺസിലർ ജൂബി പ്രതീഷും ആദരിച്ചു. News desk, K C V news.